കേണൽ DINNY, ഉച്ചവരെ ശാന്തമായിരുന്നു ഈ സ്ഥലം. മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് അറിയപ്പെടുന്ന ബേസൺ താഴ്വര ഒരുപക്ഷെ താങ്കൾക്ക് നന്നായി അറിയാം. മൂന്ന് മണിയോടെയാണ് ഭീകരവാദികൾക്ക് നേരെ ആക്രമണം നടത്തിയത്. സൈനിക ഭീകരവാദികൾ ആക്രമണം നടത്തിയ സൈനിക വേഷത്തിലെത്തിയ ഭീകരവാദികൾ അവർ തുരുതുര നിറയൊഴുക്കിയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കർണാടകത്തിൽ നിന്ന് പോയവർ ഈ കൂട്ടത്തിൽ, വിനോദസഞ്ചാരികളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നും പറയുന്നു. T R F അത് പാകിസ്ഥാൻ ആഭിമുഖ്യമുള്ള ഒരു സംഘടന കൂടിയായിരിക്കില്ലേ എന്നാണ് താങ്കളുടെ നിരീക്ഷണം?
ശ്രീ അനിൽ ആയിട്ടുള്ള ഒരു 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 അറ്റാക്ക് തന്നെയാണ് നടന്നിട്ടുള്ളത്. അതായത് വർഷങ്ങൾക്ക് ശേഷം ആണ് കശ്മീരിൽ ഇതുപോലുള്ള ഒരു സംഭവം ഞാൻ കാണുന്നത്. ഞാൻ ഏകദേശം ഏഴോ എട്ടോ വർഷം കശ്മീരിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്, അവിടെ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ ഇതുപോലെ ഒരു ടൂറിസ്റ്റിന്റെ അഗേൻസ്റ്റ് ആയിട്ട് അറ്റാക്ക് എനിക്ക് തോന്നുന്നു അടുത്തങ്ങ് നടന്നു. ഈ ഒരു സ്ഥലം അങ്ങ് പറഞ്ഞ പോലെ വളരെ ശാന്തമായിട്ട് വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അമർനാഥ് യാത്ര ചെയ്യുന്ന സദേൺ റൂട്ടിന്റെ ഭാഗമായിട്ടുള്ള പഹൽഗാം വഴിയൊക്കെ പോകുന്ന ഒരു ഏരിയയാണ്. അവിടെ ക്യാമ്പ് ചെയ്തിട്ട് ആളുകൾക്ക് ഈ ട്രെക്കിങ്ങിനൊക്കെ പോവാം. അതായത് അവിടെ നല്ലൊരു സ്ഥലമാണ്. അവിടെ നിന്ന് ട്രെക്ക് ചെയ്ത് മലയിലൂടെ ഒക്കെ നടന്ന് താഴെ വരാൻ പറ്റുന്ന ഏരിയയാണ്. ധാരാളം ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അപ്പം കശ്മീരിൽ കഴിഞ്ഞ മാർച്ച് പന്ത്രണ്ടാം തീയതി ഒമർ അബ്ദുള്ള കണക്കുകൾ കൊടുക്കുകയായിരുന്നു എത്രമാത്രം ടൂറിസ്റ്റുകൾ വന്നു എന്നുള്ളത്. ഏകദേശം രണ്ട് കോടിക്ക് മുകളിൽ ഉള്ള ടൂറിസ്റ്റാണ് കഴിഞ്ഞ വർഷം, റെക്കോർഡ് ടൂറിസ്റ്റാണ് കഴിഞ്ഞ വർഷം വന്നതാണ് അദ്ദേഹം പറയുന്നതും. അതേ അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കുറെ കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പം ഒരിക്കലും നമ്മൾ കശ്മീരിൽ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോഴും ഇതുവരെ, അതായത് ഒരു ശാന്തമായിട്ടുള്ള ഒരു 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 സ്ഥിതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഫോർമുല റേസ് നടക്കുന്നു, സിനിമകൾ തിരിച്ചു വരുന്നു, സിനിമ സിനിമ ഷൂട്ടിംഗ് തിരിച്ചു വരുന്നു, ടൂറിസ്റ്റുകൾ തിരിച്ചു വരുന്നു. അപ്പൊ ഇതെല്ലാം ഒരു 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 വളരെ ശാന്തമായിട്ടുള്ള ഒരു ഏരിയ രീതിയിലേക്ക് പോകുമ്പോഴാണ് ഇതുപോലത്തെ ഉള്ള ഒരു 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 കവേർഡ്ലി അറ്റാക്ക് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് നടക്കുന്നത്. അതിന്റെ സമയവും അതിന്റെ സ്ഥലവും വളരെ കൃത്യമായിട്ട് തന്നെ ചൂസ് ചെയ്തതാണ്. ഈ സ്ഥലം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നതാണ്. അവിടെ ഈ സ്ഥലത്തൊന്നും എപ്പോഴും ആർമി അല്ലെങ്കിൽ ആർമിയുടെ ഒരു പ്രസൻസ് കാണില്ല. കാരണം ടൂറിസ്റ്റിന്റെ ഇടയ്ക്ക് പോയി ആർമി നിൽക്കുക അല്ലെങ്കിൽ സെക്യൂരിറ്റി ഫോഴ്സ് നിൽക്കുന്നത് അത് അവരുടെ ഒരു പ്രൈവസി മറ്റ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായത് അങ്ങനെയുള്ള ഒരു രീതിയല്ല. അപ്പോൾ ഒന്ന് ഈ സ്ഥലം, ഈ സമയം സമയം നോക്കൂ, എപ്പോഴാണ് അവർ ചൂസ് ചെയ്തേക്കുന്നത്. അതായത് ഇന്ന് ഭാരതത്തിൽ യു എസിന്റെ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് വന്ന സമയം, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി സൗദി അറേബ്യയിൽ പോയ സമയം, സൗദി അറേബ്യ പോലെ ഇത്രയും വലിയ ഒരു ഒരു രാജ്യം, നമുക്ക് വളരെയേറെ വേണ്ടപ്പെട്ട ഒരു രാജ്യം, നമ്മൾ വളരെ ശക്തമായിട്ട് സ്ട്രാറ്റജിക് റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്ന ഒരു രാജ്യം, അവിടെ പോയ സമയത്താണ് ഇങ്ങനെ ഒരു അറ്റാക്ക് നടക്കുന്നത്. ഇപ്പൊ ഒരു ലോകത്ത് എല്ലാം ചർച്ചയാവുന്ന ഒരു രീതിയിലേക്കാണ് ഇത് മാറുന്നത്. ഈ ടെററിസ്റ്റ് റെസിസ്റ്റന്റ് അല്ല, ഈ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്നൊക്കെ പറയുന്നത് അത് വെറും ഒരു ഒരു പേര് മാത്രമാണ്. അത് ആക്ച്വലി പക്ക ലഷ്കർ എ തയ്യബ തന്നെയാണ്. അതിനകത്ത് യാതൊരു അവർ ഈ മാത്രമാണ്. കാരണം കേൾക്കുമ്പോൾ റെസിസ്റ്റൻസ് എന്നൊക്കെ പറയും, there is no resistance. അത് അവരുടെ അത് ഭീകരവാദം തന്നെയാണ്, ടെററിസത്തിന്റെ വേറൊരു ഇത് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ശ്രീ അനിൽ, ഇത് നമ്മളെ കശ്മീരിനെ സംബന്ധിച്ചോളം എല്ലാത്തിലും ഒരു ഒരു ലക്ഷ്മണ രേഖയുണ്ട്. അതായത് എപ്പോഴും അവിടെ അക്രമം നടക്കുന്ന ഒരു സ്ഥലമാണ്, വയലൻസ് നടക്കുന്ന സ്ഥലമാണ്, ടെറർ അറ്റാക്ക് നടക്കുന്ന സ്ഥലമാണ്. പക്ഷെ എല്ലാത്തിലും ഒരു ലൈൻ ഉണ്ട്, റെഡ് ലൈൻ എന്ന് നമ്മൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ത്രഷോൾഡ് എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ലക്ഷ്മണ രേഖ എന്ന് പറയുന്നുണ്ട്. ആ ലക്ഷ്മണ രേഖയാണ് ഇന്ന് പാകിസ്ഥാനിൽ നിന്നുള്ള I S ഐക്കാരും മറ്റ് ഡീപ് സ്റ്റേറ്റും ഇതിന്റെ ബാക്കിൽ പ്രവർത്തിച്ചവൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിന് ഒരു തിരിച്ചടി കിട്ടും എന്നുള്ളതിനകത്ത് യാതൊരു സംശയവും വേണ്ട. കാരണം ഇവർ അറ്റാക്ക് ചെയ്തേക്കുന്ന സൈനികരെ അല്ല, ഇവർ അറ്റാക്ക് ചെയ്തേക്കുന്ന തോക്ക് പിടിച്ചിട്ടുള്ള പാരാമിലിറ്ററി ഫോഴ്സസിനെ അല്ല, ഇവർ അറ്റാക്ക് ചെയ്തേക്കുന്ന സാധാരണക്കാരായിട്ടുള്ള വളരെ നല്ലൊരു സമയത്തിന് വേണ്ടി അവിടെ വന്ന് അവര് വന്ന് ചെലവാക്കുന്ന പൈസ കിട്ടുന്നത് കശ്മീരികൾക്ക് വേണ്ടി തന്നെയാണ്. അല്ലാതെ അവർ ചെലവാക്കുന്ന ഭാരതത്തിലുള്ള വേറെയുള്ള ആളുകൾക്ക്, അവിടെയുള്ള ആളുകൾക്ക് വേണ്ടി ഉള്ള ഒരു രീതിയിൽ കൂടാണ് അവർ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതിനൊരു തിരിച്ചടി കിട്ടും അല്ലെങ്കിൽ കൊടുക്കും എന്നുള്ളതിനകത്ത് എനിക്ക് യാതൊരു സംശയമില്ല. Because എന്റെ പേഴ്സണൽ ഫീലിംഗ് അല്ലെങ്കിൽ എന്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ളത്, red line has been crossed. ആ റെഡ് ലൈൻ ഈ ടൂറിസ്റ്റിനെ, അതായത് അൺആംഡ് ആയിട്ടുള്ള തോക്കുകളില്ലാത്ത നിരാ അങ്ങനെയുള്ള വ്യക്തികളെ, സ്ത്രീകളെയും ആൺ ആണുങ്ങളെയൊക്കെ ഇതുപോലെ ചെയ്യണമെങ്കിൽ അതിന് അതിന് ഭാരതം, ഇന്നത്തെ ഭാരതം അത് കണ്ടില്ല, അല്ലെങ്കിൽ പണ്ടത്തെ കടി നിന്ദ എന്ന് പറയുന്ന പോലെ കാര്യങ്ങളൊന്നുമല്ല. അതിന് ശക്തമായിട്ടുള്ള നടപടി എടുക്കുന്നതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷെ വളരെ ഒരു മനസ്സിനകത്ത് എന്താ പറയുക, വളരെ വേദന തോന്നുന്ന ഒരു ഒരു രീതി തന്നെയാണ്. കാരണം പുതിയതായിട്ട് കല്യാണം കഴിച്ച് പോകുന്ന, ഹണിമൂണിന് വേണ്ടി പോകുന്നവര്, വയസ്സായ ആളുകൾ ഫാമിലി ആയിട്ട് പോകുന്നവര്, അപ്പൊ ഇവരൊക്കെ ഒരിക്കലും അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻസ് ഇപ്പം കുറെ നാളുകളായിട്ട് കശ്മീരിൽ നടക്കാത്തതുകൊണ്ട് അവരൊന്നും അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ ചെയ്യുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ അറ്റാക്ക് വേറൊരു വശം കൂടെ നമ്മൾ കണ്ടിട്ടുള്ളത് ഭാരതത്തിന്റെ ഉള്ളിൽ ഒരു കമ്മ്യൂണൽ ആയിട്ടുള്ള ഒരു ക്ലാഷ് ഉണ്ടാക്കാൻ കൂടിയുള്ള ഒരു ശ്രമമായിട്ടാണ് കാണുന്നത്. കാരണം പല റിപ്പോർട്ട്സ് വരുന്നത് മതപരമായിട്ട് നോക്കിയിട്ടൊക്കെയാണ് അവർ പലരെയും ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അത് അതായത് ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒരാഴ്ച പത്ത് ദിവസം മുമ്പാണ് പാകിസ്ഥാന്റെ ആർമി ചീഫ് അദ്ദേഹം പുറത്തു പോയിട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസം, അല്ലെങ്കിൽ ഹിന്ദുസും മുസ്ലിംസും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നൊക്കെ ഉള്ള രീതിയിലേക്ക് വളരെയേറെ ഒരു ഒരു സൈനികൻ അല്ലെങ്കിൽ സൈനിക തലവൻ സംസാരിക്കേണ്ട രീതിയിലല്ല അദ്ദേഹം സംസാരിച്ചത്. ആ വ്യക്തിയുടെ ആ ഒരു ഒരു അന്ന് പല അനലിസ്റ്റ് പറഞ്ഞായിരുന്നു എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള ഒരു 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 രീതിയിലാണ് ആ ആ ചീഫിന്റെ സംസാരം എന്നുള്ളത്. അപ്പൊ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കൃത്യമായിട്ട് പ്ലാനിംഗ് ഉണ്ട്, കൃത്യമായിട്ടുള്ള ഒരു എക്സിക്യൂഷൻ നടന്നിട്ടുണ്ട്. അതിന് വേണ്ടുള്ള നടപടി ഇനി ഭാരതം സ്വീകരിക്കുന്നുള്ളതിനകത്ത് നമുക്ക് ആർക്കും ഒരു ആശങ്കയും വേണ്ടെന്ന് തന്നെയാണ് ഇപ്പം നമുക്ക് പറയാനുള്ളത്.